Hi friends, Learn English Master ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പാഠഭാഗത്തിൽ Seads Of Life അഥവാ ജീവനുള്ള വിത്തുകൾ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഉറപ്പായും ചോദിക്കുന്ന ചില ഭാഗങ്ങളാണ് നമ്മൾ പ്രധാനമായും ഇന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പോകുന്നത്. ആദ്യമായി നോക്കുന്നത് ഒരു വിത്ത് മുളയ്ക്കാൻ ആവശ്യമുള്ള ഘടകങ്ങൾ എന്തെല്ലാമാണെന്നാണ്. What factors are required for germination of seeds? എന്തൊക്കെയാണ് വിത്ത് മുളയ്ക്കാൻ ആവശ്യമായിട്ടുള്ളത്? ജലം, വായു, അനുകൂലമായ ഊഷ്മാവ്, സൂര്യപ്രകാശം. Water, air, favourable temperature and sunlight. ഇവയാണ് ഒരു വിത്ത് മുളയ്ക്കാൻ ആവശ്യമുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. The new method of growing plants without soil is known as dash എന്നാണ് ചോദിക്കുന്നത്. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന പുതിയ രീതി എന്താണ്? മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന രീതി എന്താണ് അറിയപ്പെടുക? ഹൈഡ്രോപോണിക്. കണ്ടോ ചിത്രത്തിൽ ഹൈഡ്രോപോണിക്, മണ്ണില്ലാതെ ഒരു സൊല്യൂഷന്റെ അല്ലെങ്കിൽ ലായനിയുടെ ജലത്തിന്റെ സഹായത്തോടു കൂടി ചെയ്യുന്ന കൃഷിയാണ് ഹൈഡ്രോപോണിക് കൃഷി എന്നറിയപ്പെടുന്നത്. നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ലൈക്ക്, കമന്റ് എന്നിവ രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മൂന്നാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. Where does the plant obtained food until the seed germinate and grow a leaf? വിത്ത് മുളച്ച് ഇല വരുന്നത് വരെ ഒരു ചെടിക്ക് എവിടെ നിന്നാണ് ഭക്ഷണം ലഭിക്കുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം കോട്ട്ലിഡൻ ആണ്, അതായത് ബീജപത്രമാണ്. ഒരു വിത്ത് മുളച്ച് ഇല വരുന്നത് വരെ ചെടിക്ക് ഭക്ഷണം ലഭിക്കുന്നത് ബീജപത്രത്തിൽ നിന്ന് അഥവാ കോട്ട്ലിഡൻ എന്നറിയപ്പെടുന്ന വസ്തുവിൽ നിന്നാണ് ഒരു ചെടിക്ക് എന്ത് ലഭിക്കുന്നത്? ഭക്ഷണം ലഭിക്കുന്നത്. എല്ലാവരും ഇത് പറഞ്ഞിരിക്കണം. അടുത്ത ചോദ്യം, എന്താണ് ബീജാന്നം അഥവാ എൻഡോസ്പേം എന്നറിയപ്പെടുന്നത്? എന്താണ് ബീജാന്നം? ബീജപത്രത്തോട് ചേർന്ന് കാണപ്പെടുന്ന ഭാഗമാണ് ബീജാന്നം. ബീജപത്രത്തോട് ചേർന്ന് കാണപ്പെടുന്ന ഭാഗമാണ് ബീജാന്നം. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളിൽ വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെ ചെടിക്ക് ആഹാരം ലഭിക്കുന്നത് ബീജാന്നത്തിൽ നിന്നാണ്. അതിനുദാഹരണമാണ് എന്ത്? ചോളം. ചോളം ഒരു ബീജപത്രം മാത്രമുള്ള അല്ലെങ്കിൽ ബീജാന്നം മാത്രമുള്ള എന്താണ്? സസ്യമാണ്. അപ്പൊ എന്താണ് എൻഡോസ്പേം എന്ന് പറഞ്ഞാൽ? Endosperm is the part attached to the cotyledon in plants with only one cotyledon.
The food for the plant is obtained from the endosperm until the seed germinate and grow its leaves. Corn has only one cotyledon. ഒരു കോട്ട്ലിഡൻ മാത്രമുള്ള സസ്യമാണെന്ത്? കോൺ, ചോളം എന്നറിയപ്പെടുന്നത്. എൻഡോസ്പേം അഥവാ ബീജാന്നം എന്ന് പറയുന്നത് ബീജപത്രത്തോട് മാത്രം ചേർന്ന് കാണപ്പെടുന്ന ഭാഗമാണ്. Endosperm is a part attached to cotyledon. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, നമ്മൾ നിർബന്ധമായും പഠിക്കേണ്ട ഒരു ഭാഗമാണ് സീഡ് ജെർമിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, വിത്ത് മുളയ്ക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെയാണ് വിത്ത് മുളയ്ക്കുന്നത് എന്നുള്ളത്. വിത്ത് കുതിർന്ന് പുറന്തോട് പൊട്ടുമ്പോൾ ആദ്യം ബീജമൂലം അഥവാ റാഡിക്കിൾ പുറത്തു വരും. പിന്നീട് ബീജശീർഷം അതായത് പ്ലുമ്യൂള് പുറത്തു വരും. ബീജമൂലം ചെടിയുടെ വേരായി മാറുകയും ബീജശീർഷം തണ്ടും ഇലയും ആയി മാറുകയും ചെയ്യുന്നു. ഇത് ഏതൊക്കെയാണ് എന്തൊക്കെയാണ് നമ്മൾ വൃത്തമായി പഠിക്കണം. വിത്ത് കുതിർന്ന് പുതിർന്ന് എന്ത് ചെയ്യും? പുറന്തോട് പൊട്ടും. എന്നിട്ട് ആദ്യം പുറത്തു വരുന്നത് ബീജമൂലമാണ്, പിന്നീട് വരുന്നത് ബീജശീർഷമാണ്. ബീജമൂലം ചെടിയുടെ വേരായി മാറും, ബീജമൂലം എന്തായി മാറും? തണ്ടും ഇലയുമായി മാറും. ഇവിടെ തന്നിരിക്കുന്ന ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഓരോ പ്രോസസ്സ്, ഓരോ തവണ എങ്ങനെയൊക്കെയാണ് അതിന് എന്ത് ചെയ്ത് വളർച്ച സംഭവിച്ച് ഇലയായി മാറുന്നത്, തണ്ടായി മാറുന്നത് എന്ന്. അപ്പൊ സീഡ് ജെർമിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Seed become soaked and outer shell burst, പൊട്ടുന്നു. First the radicle and then the plumule emerged. The radicle become the root of the plant and plumule become leaf and stem of the plant. അടുത്തത്, സസ്യങ്ങൾ എന്തിനാണ് വിത്തിൽ ആഹാരം സംഭരിച്ചു വെക്കുന്നത് എന്നാണ് ചോദ്യം. എന്തിനാണ് സസ്യങ്ങൾ വിത്തിൽ ആഹാരം സംഭരിക്കുന്നത്? പൂർണ്ണ തോതിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നതുവരെ ബീജപത്രത്തിലോ ബീജാന്നത്തിലോ കരുതി വെച്ച ആഹാരമാണ് വളർന്നു വരുന്ന സസ്യം ഉപയോഗിക്കുന്നത്. അപ്പൊ സസ്യത്തിന് ഇല വരുന്നത് വരെ, ഇല വന്ന് പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് വരെ സസ്യത്തിന് വളരാനുള്ള ഭക്ഷണം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ബീജാന്നത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ബീജപത്രത്തിനാണ്. അപ്പൊ അതുകൊണ്ടാണ് വിത്തിൽ ഭക്ഷണം എന്ത് ചെയ്യുന്നത്? സൂക്ഷിച്ചു വെക്കുന്നത്. Why do plants store food in seeds? Why do plants store food in seeds? The growing plant consumes the food stored in the cotyledon or endosperm until photosynthesis is fully functional. Until the photosynthesis is fully functional. The growing plant consumes food from cotyledon or endosperm.
ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ആഹാരത്തിനായിട്ട് ഉപയോഗിക്കുന്ന സീഡ്സ് ഏതൊക്കെയാണ്, വിത്തിനങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്? നെല്ല്, ഗോതമ്പ്, ചോളം, ഓട്സ്, കടുക്, ജീരകം, എള്ള്, അങ്ങനെ ധാരാളം വിത്തുകൾ നമ്മൾ ആഹാരത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വീറ്റ്, ഗോതമ്പ്, കോണ്, ഓട്സ്, മസ്റ്റാർഡ് തുടങ്ങിയ ധാരാളം സീഡ്സുകൾ നമ്മൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഈ ചെടികളുടെ വിത്ത് വിതരണം നടക്കുന്നത്. ഈ വിത്തുകൾ പലയിടങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട് വിത്ത് മുളയ്ക്കണമെങ്കിൽ. അപ്പൊ അതെങ്ങനെയാണ് വിത്ത് വിതരണം നടക്കുന്നത്? മാതൃസസ്യത്തിൽ നിന്നും പല സ്ഥലങ്ങളിലേക്ക് വിത്ത് എത്തിപ്പെടുന്നതിനെയാണ് എന്ത് പറയുക? വിത്ത് വിതരണം എന്ന് പറയുക. ഒരു ചെടിയിൽ നിന്ന് അതിന്റെ വിത്ത് പലയിടങ്ങളിൽ എത്തുന്നതിനെയാണ് വിത്ത് വിതരണം എന്ന് പറയുക, അല്ലെ? The seed dispersal is the process in which seeds from the mother plant reach different location. Mother പ്ലാന്റിൽ നിന്ന് സീഡ്സ് ഡിഫറെന്റ് ലൊക്കേഷനിൽ എത്തുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? വിത്ത് വിതരണം എന്ന് പറയുന്നത്. അപ്പൊ കാറ്റിലൂടെ വിത്ത് വിതരണം നടക്കുന്നുണ്ട്, ജലത്തിലൂടെ വിത്ത് വിതരണം നടക്കും, അതുപോലെ പക്ഷികള്, മൃഗങ്ങള്, മനുഷ്യനൊക്കെ വിത്ത് വിതരണം ചെയ്യും. അപ്പൊ എന്തിനാണ് ഈ വിത്ത് വിതരണം? ഒരു സസ്യത്തിന്റെ വിത്തുകളെല്ലാം അതിന്റെ ചുവട്ടിൽ തന്നെ വീണ് മുളയ്ക്കുകയാണെങ്കിൽ അവയ്ക്ക് വളരാൻ ആവശ്യമായിട്ടുള്ള മണ്ണ്, വെള്ളം, സൂര്യപ്രകാശം, അല്ലെ മിനറൽസ്, ധാതു ലവണങ്ങളൊന്നും അതിന് ലഭിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? പല സ്ഥലങ്ങളിൽ, വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവ കൃത്യമായി മുളച്ച് വലിയ സസ്യമാവാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? വിത്ത് വിതരണത്തിന് പ്രാധാന്യം. മൃഗങ്ങളെ അതുപോലെ പക്ഷികളെയൊക്കെ എങ്ങനെയാണ് ഫലങ്ങൾ ആകർഷിക്കുന്നത്? What are the features of fruits for attracting birds? ഫലങ്ങൾ പക്ഷികളെ ആകർഷിക്കുന്ന എന്തിലൊക്കെയാണ്? അവയുടെ മാംസളമായ ഭാഗങ്ങള്, മധുരം, നിറമൊക്കെയാണ് അല്ലെ? Fleshy parts, sweet taste, bright colours, ഇവ ഈ അട്രാക്ഷൻ മൂലമാണ് പക്ഷികൾ അവയുടെ അടുത്തെത്തുന്നതും അവ കഴിക്കുന്നതും അവയുടെ വിത്തുകള് പക്ഷികളുടെ ഉള്ളിലെത്തുന്നതും പക്ഷികൾ എന്ത് ചെയ്യുന്നത്? മറ്റു സ്ഥലങ്ങളിലേക്ക് വിത്ത് വിതരണത്തിന് സഹായിക്കുന്നതും. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ നന്നായിട്ട് പഠിച്ചു വെക്കണം. ഫ്രൂട്ട്സ് എന്താണ്? ഫ്ലഷി പാർട്ട്, സ്വീറ്റ്, അതിന്റെ ബൈ ബ്രൈറ്റ് കളർ അല്ലെങ്കിൽ അതിന്റെ സ്മെല്ലൊക്കെയാണ് ബേർഡ്സിനെ അട്രാക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് ലീവ്സിന്റെ വെയിൻ സിസ്റ്റം എന്താണ് എന്നുള്ളതാണ്. What is remaining in leaves that have lost their green parts? ഒരു ഇലയുടെ പച്ച നിറമുള്ള ഭാഗം നഷ്ടപ്പെട്ടാൽ പിന്നെ അവശേഷിക്കുന്നത് എന്താണ് എന്നാണ് ചോദിക്കുന്നത്. എന്തായിരിക്കും? ഇലകളിലെ സിരകളാണ്. The veins of leaves ആണ്. ഇലകളിലെ സിരകളാണ് പിന്നീട് അവശേഷിക്കുന്നത്. ഈ സിരകൾ അല്ലെങ്കിൽ വെയിൻസ് പല രീതിയിലാണ് സസ്യങ്ങളുടെ ഇലകളിൽ ഉണ്ടായിരിക്കുക. അപ്പൊ ഏതെല്ലാം രീതിയിലാണുള്ളത് എന്ന് നോക്കാം. എന്താണ് ജാലിക സിരാവിന്യാസം എന്നാണ് ഒന്നാമത്തത്.
ഇലയുടെ മധ്യഭാഗത്ത് ഇലയുടെ ഞെട്ടിൽ നിന്ന് അഗ്രഭാഗം വരെ നീണ്ടുപോകുന്ന പ്രധാന സിരയും ഇതിൽ നിന്ന് പുറപ്പെടുന്ന അനേകം ചെറിയ ശാഖകളും പരസ്പരം ബന്ധപ്പെട്ട് ഒരു വലക്കണ്ണി പോലെ, ഒരു വല പോലെ കിടക്കുന്നതാണ് ജാലികാ സിരാവിന്യാസം. അപ്പൊ ജാലികാ സിരാവിന്യാസം എവിടെ നിന്ന് തുടങ്ങും? ഇലയുടെ ഞെട്ടിൽ നിന്ന് അഗ്രം വരെ ഉണ്ടാവും. അതിൽ നിന്ന് പല കണ്ണികളായിട്ട് വലകളെ പോലെ ചേർന്ന് നിൽക്കുന്നതാണ് ജാലിക സിരാവിന്യാസം. അപ്പോൾ what is the reticulate venation? അതായത് ജാലികാ വിന്യാ സിരാവിന്യാസം. റെക്ടിക്കുലേറ്റ് വെനേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? In the middle of the leaf a main vein extend from the node to the tip and many small branches that comes out from it are connected to each other like the links of a net is known as reticulate venation. അപ്പൊ ഇതാണ് ജാലിക സിരാവിന്യാസം. അപ്പൊ അടുത്തതായിട്ട് നമുക്ക് നോക്കുള്ളത് സമാന്തര സിരാവിന്യാസം എന്താണ് എന്നാണ്. ഇലയിലെ സിരകൾ എല്ലാം പരസ്പരം കൂട്ടിമുട്ടാതെ ഇലയുടെ ഞെട്ടിൽ തുടങ്ങി സമാന്തരമായി അഗ്രഭാഗത്ത് എത്തിച്ചേരുന്നതിനെയാണ് സമാന്തര സിരാവിന്യാസം എന്ന് പറയുന്നത്. താഴെ പിക്ചറിൽ നോക്കിയാലേ അറിയാം, നമ്മുടെ വാഴയില അല്ലെ, അതുപോലെ തെങ്ങിന്റെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സമാന്തര സിരാവിന്യാസം നോക്കിയാൽ അറിയാം. സമാന്തര സിരാവിന്യാസം ഓർ പാരലൽ വെനേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? All the veins in the leaf start from the node of the leaf and reach the tip in parallel without touching each other is known as parallel venation. താഴെ ലീഫിന്റെ പിക്ചർ നോക്കിയാൽ അറിയാം നമുക്ക് എങ്ങനെയാണ് അതിന്റെ പാരലൽ വെനേഷൻ ഉണ്ടായിരിക്കുക എന്നുള്ളത്. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് റൂട്ട് സിസ്റ്റമാണ്. വേരുകൾ ഏതെല്ലാം രീതിയിലുണ്ട്? അപ്പൊ തായ് വേര് പടലമുണ്ട്, നാരുവേര് പടലമുണ്ട്. എന്താണ് ഈ തായ് വേര് പടലം എന്ന് പറഞ്ഞാൽ? കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് താഴോട്ട് വളരുന്ന ഒരു തായ് വേരും അതിൽ നിന്ന് വളരുന്ന ശാഖാവേരുകളും ചേർന്നതാണ് എന്ത്? തായ് വേര്. ഇവിടെ കണ്ടോ, ചിത്രത്തിൽ കണ്ടോ? അപ്പൊ മാവ്, പ്ലാവ് തുടങ്ങിയ മരങ്ങളുടെയൊക്കെ വേരുകൾ എന്തായിരിക്കും? തായ് വേര് സിസ്റ്റം ആയിരിക്കും. അപ്പോ the tap root system, അതാണ് തായ്വേര് സിസ്റ്റം എന്ന് പറയുന്നത്. Tap root system is a root system consist of a tap root growing downward from the base of the stem and branching root growing from it. For example, mango trees and jackfruit trees. രണ്ടാമത്തെ വേരുപടല രീതിയാണ് എന്തെന്ന് പറയുന്നത്? നാരുവേര് പടലം. എന്താണ് നാരുവേര് പടലം? കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് വളരുന്ന ധാരാളം നാരുകൾ പോലെയുള്ള വേരുപടലമാണ് നാരുവേര് പടലം. അപ്പൊ തമ്മിലുള്ള വ്യത്യാസം പിക്ചറിൽ നോക്കൂ. ഒന്നാമത്തെ കണ്ടോ, പുല്ല്. പുല്ലിന്റെ വേരെന്താണ്? നാര് വേരാണ്. അപ്പൊ അപ്പുറത്തുള്ളത് നമ്മളെ ക്യാരറ്റ് ആണ് അല്ലെ? ക്യാരറ്റ് അതെന്താണ്? അത് തായ് വേര് പടലമാണ്. ഫൈബ്രസ് റൂട്ട് സിസ്റ്റം എന്താണ്?
കാണുന്നത് പോലെ. ഓക്കെ.
Fibrous root system is one in which many fibre like roots grow from the base of the stem. ആ സ്റ്റെമ്മിൽ നിന്ന് താഴോട്ട് ധാരാളം ഫൈബേഴ്സ് നാരുകളായിട്ട് വേരുകൾ ഇറങ്ങുന്നതിനെയാണ് ഫൈബ്രസ് റൂട്ട് സിസ്റ്റം എന്ന് പറയുക. എക്സാമ്പിൾ ഗ്രാസ് തന്നെയാണ്. ഇനി ഈ ലീഫ് സിസ്റ്റവും ഈ റൂട്ട് സിസ്റ്റവും തമ്മിൽ എന്തുണ്ട്? ബന്ധമുണ്ട് അല്ലെ? ഇവ തമ്മിലുള്ള ബന്ധം എന്താണെന്നും കൂടി നമ്മൾ എന്തിന്റെ കൂടെ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. അപ്പൊ ഈ വരുന്ന ക്രിസ്മസ് പരീക്ഷയ്ക്ക് എല്ലാവർക്കും നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളൊക്കെ എല്ലാവരും നന്നായിട്ട് പഠിച്ച് വെക്കണം നിർബന്ധമായിട്ടും. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് താഴെ രേഖപ്പെടുത്താൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു അധ്യായവുമായി കണ്ടുമുട്ടുന്നവരെ ബൈ ബൈ.